കളിവീടിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ കണ്ടു റാണി അഞ്ജനയുടെ വീട്ടിൽ വന്നിട്ട് അഭിഷേകിനെയും അതുപോലെ തന്നെ അവൻ്റെ അച്ഛനെ നന്നായിട്ട് പെരുമാറുന്നത് അല്ലേ. റാണി ശരിക്കും അവിടെ വന്നത് കമ്മീഷണറുമായിട്ട് ഇവർക്കുള്ള ബന്ധം, അപ്പോൾ എന്തെങ്കിലും ഒരു തെളിവ് കിട്ടുമോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു അവിടെ എത്തിയിരുന്നത്. അപ്പോൾ അത് അവിടുന്ന് കണ്ടെത്തുകയും ചെയ്തു. പിന്നെ റാണി പോയത് ശ്രീകുമാറിനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശ്രീകുമാറിനോട് പറയുന്നുണ്ട് പൂജനെ കുറിച്ച്, അവൾ ശരിക്കും എന്നെ പോലെ തന്നെയാണ്, ഞാൻ കണ്ടപ്പോൾ ഷോക്കായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് പറയുന്നുണ്ട് ഞാൻ എൻ്റെ സ്വന്തം അച്ഛനെ അമ്മനെയും കണ്ടെത്തി ശ്രീ. എന്നിട്ട് ഇന്ന് അഞ്ജനെ അമ്പലത്തിൽ കണ്ടതും പിന്നെ നന്ദഗോപനെ കണ്ടുമുട്ടിയ കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് ശ്രീകുമാറിനോട്. അപ്പോൾ കമ്മീഷണർ ഏൽപ്പിച്ച ഈ ഒരു കൊട്ടേഷൻ മൂലം എനിക്ക് എൻ്റെ അച്ഛനും അമ്മനെയും കണ്ടെത്താൻ സാധിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ശ്രീകുമാറിന് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. പക്ഷേ ശ്രീകുമാറിന് റാണിയുടെ ഇപ്പം ഏറ്റെടുത്ത കൊട്ടേഷന് വലിയ താല്പര്യമില്ലായിരുന്നു. അതിൽ നിന്ന് അവളോട് പിന്തിരിയാൻ വേണ്ടിയിട്ട് ശ്രീകുമാർ ഇങ്ങനെ നിർബന്ധിക്കുന്നുണ്ട്. അപ്പോൾ റാണി പറയുന്നുണ്ട് എനിക്ക് എൻ്റെ അമ്മേൻ്റെ കൂടെ ഒരു ദിവസമാണ് ഒരു ദിവസം ഒരു മോളെ പോലെ ഒന്ന് ജീവിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൂജയെ അവിടെ നിന്നും മാറ്റണം, എന്നിട്ട് ആ സ്ഥാനത്ത് എനിക്ക് അമ്മയോട് പെരുമാറണം എന്നൊക്കെയാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ ശ്രീകുമാറിന് സഹതാപം തോന്നും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൂജയെ കിഡ്നാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവർ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ദിവസം എവിടെയെങ്കിലും മാറ്റി താമസിപ്പിക്കണം എന്നായിരുന്നു റാണി പറഞ്ഞത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ശ്രീകുമാർ അവളോട് അഗ്രി ചെയ്യുന്നുണ്ട്. കാരണം അവൾക്ക് അവളുടെ അമ്മയെ കൂടെ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ന് കരുതിയിട്ട്. അങ്ങനെ അവരെല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തതിന് ശേഷം റാണി തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. പിന്നീട് കാണിക്കുന്നത് അർജുൻ്റെ വീടാണ് കേട്ടോ. അർജുൻ കിരൺ എന്ന് സംസാരിച്ച കാര്യങ്ങളൊക്കെ ആലോചിച്ച് ബാൽക്കണി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലാണ് റാണി ഒരു കാറിൽ വന്ന് ഇറങ്ങുന്നത് കാണുന്നത്. ഇവളിത് എങ്ങോട്ടായിരിക്കും പോയത്, ആരെ കണ്ടിട്ടാണ് തിരിച്ചു വരുന്നതെന്നൊക്കെ ഇങ്ങനെ അർജുൻ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് റാണി അകത്തേക്ക് വരുമ്പോൾ അർജുൻ എവിടെ പോയതായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ അവൾ ഓരോ കാരണങ്ങൾ പറഞ്ഞിട്ട് പിടിച്ചു നിൽക്കുകയാണ് കേട്ടോ. അർജുൻ അറിയാം അവൾ പറയുന്നതൊക്കെ കള്ളത്തരാണ്, അവൾ കാര്യമായിട്ട് എന്തോ ഒരു പ്ലാനിങ്ങിലാണ് എന്നൊക്കെ അർജുൻ അറിയാം കേട്ടോ. കൂടുതലൊന്നും ചെയ്യാൻ നിൽക്കാതെ അർജുൻ അവിടെ നിന്ന് പോയി. പിന്നീട് രാത്രി റാണിയും ശ്രീകുമാറും കൂടി അഞ്ജനയുടെ വീട്ടിൽ വെച്ച് പൂജയെ കിഡ്നാപ്പ് ചെയ്യാട്ടോ. രാത്രി ആയതുകൊണ്ടും എല്ലാവരും നല്ല ഉറക്കമായിരുന്നു. പൂജയെ മയക്കിയത് കൊണ്ട് ഒരാൾക്കും മനസ്സിലാക്കാൻ സാധിച്ചില്ല കേട്ടോ. പിന്നീട് ബോധം ഉണർന്ന് നോക്കുന്ന പൂജ ആകെ അന്തം വിടുകയാണ് കേട്ടോ. അവളിത് എവിടെയാണ്, എങ്ങനെ എവിടെ എത്തിയെന്ന് അവൾക്ക് തന്നെ നിശ്ചയമില്ല. അങ്ങനെ ഇരിക്കുന്ന ടൈമിലാണ് കേട്ടോ ശ്രീകുമാർ അവിടേക്കൊരു പൊതിയുമായിട്ട് വരുന്നത്. ആ പൊതിയിലുണ്ടായിരുന്നത് പൂജ കഴിക്കാനുള്ള ഫുഡായിരുന്നു കേട്ടോ. എന്താണ്, എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്ന് പൂജ ചോദിക്കുന്നുണ്ട് ശ്രീകുമാറിനോട്. കുറച്ചുനാൾ നിന്നെ എല്ലാവരുടെയും മുന്നിൽ നിന്നും മാറ്റി പാർപ്പിക്കണമെന്നൊരു കൊട്ടേഷൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാനാണ് നിന്നെ ഇവിടെ കൊണ്ടുവന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടെന്നൊക്കെ ചോദിച്ച് പൂജ കരയുന്നുണ്ട് കേട്ടോ. ശ്രീകുമാർ പൂജയുടെ കയ്യിലേക്ക് ഫുഡ് കൊടുത്ത് വെച്ചിട്ട് ഇത് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. ശ്രീകുമാർ ഈ കിഡ്നാപ്പിനെ കാണുന്ന ഒരു മെറിറ്റായിട്ടാണ്, അതായത് റാണിക്ക് അവളുടെ അച്ഛനും അമ്മയെ കൂടെ കഴിയാനുള്ള ഒരു അവസരമല്ലേ എന്ന് വിചാരിച്ചിട്ടാട്ടോ. ശ്രീകുമാറിൻ്റെ ക്യാരക്ടർ വെച്ച് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊന്നും അവൻ പ്രോത്സാഹിപ്പിക്കാറില്ല.
പിന്നീട് കാണിക്കുന്നത് എസ് പിയും അർജുനും തമ്മിലുള്ള സംസാരമാണ് കേട്ടോ. കിരൺ കമ്മീഷണറെ കുറിച്ച് അന്വേഷിച്ച കാര്യങ്ങളൊക്കെ പറയാണ്. അദ്ദേഹം ഇപ്പോൾ മിസ്സിംഗ് ആണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ആക്സിഡൻറ്റ് ആസൂത്രണം ചെയ്തത് മുതൽ കമ്മീഷണർക്ക് വ്യക്തമായ പങ്കുണ്ടെന്ന് അർജുനോട് അറിയിക്കുകയാണ്. അപ്പം പൂജയുടെ ഈ ആൾമാറാട്ടത്തിന് പിന്നിൽ കമ്മീഷണറായിരിക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയം വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവർ. അതിൽ നമുക്ക് ആദ്യം ആ കമ്മീഷണർ എവിടെയാണെന്ന് കണ്ടെത്തണം, എന്നിട്ട് ആ ഹോസ്പിറ്റൽ മുതൽച്ച് നമുക്ക് അന്വേഷണം തുടങ്ങാമെന്നൊക്കെ അവർ പ്ലാൻ ചെയ്യാണ്. പിന്നീട് കാണിക്കുന്നത് അഞ്ജനയുടെ വീടാണ്. രാവിലെ മുതൽ പൂജയെ കാണാത്തതിൻ്റെ ഒരു വെപ്രാളത്തിലാണ് കേട്ടോ അഞ്ജന. അവൾ വീട് മൊത്തം അരിച്ചു പൊറുക്കി, പക്ഷെ പൂജയെ കാണുന്നില്ല. അഞ്ജനയുടെ ബലമായ സംശയം അഭിഷേകും അവൻ്റെ അച്ഛനുമായിരിക്കും ഇതിൻ്റെ പിന്നിലെന്നാണ് കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം അവർ അമ്പലത്തിൽ നിന്ന് വന്നപ്പോൾ റാണി ചെയ്തത് പൂജയാണെന്ന് കരുതി പൂജയെ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടു. അപ്പോൾ ഇതിനെല്ലാം നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊരു കാര്യം കൂടി അവർ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ മനഃപൂർവ്വം എങ്ങോട്ടോ പൂജയെ കടത്തിയതാണെന്നാണ് അവർ വിശ്വ അഞ്ജന വിശ്വസിച്ചത്. അങ്ങനെ അഞ്ജന പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്ത് പോലീസുമായിട്ട് വീട്ടിലെത്തുകയാണ് കേട്ടോ. ഇത് കണ്ട് അബിൻ്റെ അബിയും അവൻ്റെ അച്ഛനും ഷോക്കായി നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ അവർക്കും അറിയില്ല പൂജ എവിടെ പോയെന്ന്. പക്ഷെ അവരുടെ മേലാണ് കുറ്റാരോപണം എന്ന് കേട്ടിട്ട് അവർ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പൂജയെ പൂട്ടിയിട്ട സ്ഥലത്തേക്ക് റാണി വരുന്നതാണ് കേട്ടോ. അപ്പോൾ റാണിയെ കാണുമ്പോൾ പൂജ ഷോക്കാവുകയാണ്. കാരണം റാണി പൂജയെ കണ്ടിട്ടുണ്ടെങ്കിൽ പൂജ ഇതുവരെ റാണിയെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ പൂജ ഇങ്ങനെ ഷോക്കായി നിൽക്കണ ഇത് വരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്.